ശ്രീകൃഷ്ണൻ തന്നാലേ ചൊല്ലപ്പെട്ടിരിക്കുമതിൽ.
ഒരാഴ്ചക്കാലമായി പഴയങ്ങാടി അമ്മങ്കോട്ടം മഹാദേവ ക്ഷേത്രത്തിൽ നടത്തിവന്ന ഭാഗവത സപ്താഹയജ്ഞം സമാപിച്ചു. രാമായണ ഗോകുലം വിജയൻ ശർമ്മ വയത്തൂർ ആയിരുന്നു യജ്ഞാചാര്യൻ. കുത്താമ്പോത്ത് രാധാകൃഷ്ണൻ യജ്ഞഹോതാവും OP Thankamani Maloor, Saraswathi K Payam എന്നിവർ യജ്ഞപൗരാണികരുമായിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച വൈകുന്നേരം ആചാര്യന് വരവേൽപ്പ് നൽകി. യജ്ഞവേദിയിൽ മേൽശാന്തി ഉണ്ണികൃഷ്ണൻ മൂസത്ത് ഭദ്രദീപം തെളിയിച്ചു. തുടർന്ന് ഭാഗവത മഹാത്മ്യ പാരായണവും പ്രഭാഷണവും നടന്നു. തിങ്കളാഴ്ച മുതൽ എല്ലാ ദിവസവും രാവിലെ 6-ന് യജ്ഞം ആരംഭിച്ച് വൈകുന്നേരം ദീപാരാധനയോടെ സമാപിച്ചു. ഉച്ചയ്ക്ക് പ്രസാദ ഊട്ടും നടന്നു. ഒട്ടേറെ ഭക്തജനങ്ങൾ ഭാഗവത കഥ ശ്രവിക്കുന്നതിനായി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. KK Prakashan പ്രസിഡന്റും KN Prakashan സെക്രട്ടറിയുമായ ഭരണസമിതിയാണ് സപ്താഹ യജ്ഞത്തിന് നേതൃത്വം നൽകിയത്.